Okay, action.
ഈ മാങ്ങ ഇഷ്ടായോ?
ഏ ഇപ്രാവശ്യം മാങ്ങ വളരെ കുറവാണല്ലോ അല്ലേ?
കുറച്ചൊന്ന് ഇങ്ങോട്ട്. Okay, one more, one more.
okay ആണോ?
Camera,
okay.
ഇവിടെ
ആക്ഷൻ.
മൂത്തിട്ടില്ല, കുറച്ചും കൂടി നന്നായിട്ട് ആവണുണ്ട് അല്ലേ?
ഇവിടെ എന്താ ഇതെന്താ പരിപാടി?
എടോ ഇതാരത് മാറ്റിയാണ്.
എന്താ
കിട്ടാ
ദേ എന്തൊരു മഴക്കാറല്ലേ.
എവിടെ
സൈലൻസ്. എടാ ഹരി ഇങ്ങോട്ട് വന്നേ.
ആക്ഷൻ.
ആരാണ് ഇതിനൊക്കെ ഇങ്ങോട്ട് കടത്തി വരുന്നേ?
ഞാൻ ഇവിടെ മമ്മൂട്ടി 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 മമ്മൂട്ടി.
തന്നെ മമ്മൂട്ടി ഇങ്ങോട്ട് വാ.
എനിക്കെന്താ കരി വലിച്ചിരിക്കണ മമ്മൂട്ടി ആയിട്ട് തന്നെ.
ഷൂട്ട് നടക്കണം, ഷൂട്ട് നടക്കണം. മാറി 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 മാറി.
എടോ ലൈറ്റ് ഇപ്പം പോകുന്നു, പെട്ടെന്ന് മാറ്റി. Okay, ready, camera.
ഞാൻ Shooting പിടിക്കണ കാണട്ടെ.
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ. Shooting
എടോ അയാൾ ഇങ്ങോട്ട് വിടില്ലേ? റെഡി, പെട്ടെന്ന് പോവാം.
ഇതൊക്കെ എവിടേക്ക് ചെക്ക്?
റെഡി, ക്യാമറ,
എന്നിട്ട് മമ്മൂട്ടിക്കും കൊടുക്കാൻ തങ്ങ മമ്മൂട്ടി കൊടുക്കാൻ മമ്മൂട്ടി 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 കൊടുക്കാൻ ചാടി
ക്യാമറ റോളിംഗ് ആണോ?
ഇത് പോ.
ആക്ഷൻ. സൈലൻസ്.
ഇതാരത്? എവിടെയുള്ള ആളാ?
എന്തല്ല
ഏ എവിടുന്ന?
ഇവിടെ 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 Shooting വണ്ടി വന്നേ വണ്ടി വന്ന് Shooting പറഞ്ഞു.
ആ വിട് വിട് ഹരി വിട്. വാ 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 വാ, ചോദിക്കട്ടെ ചോ ചോദിക്കട്ടെ.
ഒരു ഫോട്ടോ പിടിക്കണം, ഫോട്ടോ പിടിച്ചണം, മൊബൈൽ ഫോട്ടോ പിടിച്ചണം, മൊബൈൽ ഫോട്ടോ പിടിക്കണം.
ആ എടുക്ക എടുക്ക, വാ വാ ചോദിക്കട്ടെ. ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ
ഇവിടെ പോണിക്കൊരു സെൽഫി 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 ഇടാ സെൽഫി ഇടാ.
വാ. എവിടുന്നാ വരുന്നേ?
ഇവിടെ ഇവിടെ മേലത്ത് കൂടി മേലത്ത് കൂടി മേലത്ത് കൂടി രണ്ടാമത്തെ കൂടി രണ്ടാമത്തെ കൂടി രണ്ടാമത്തെ കൂടി ആ കൂടി ആ കൂടി ആ കൂടി.
അതെ, ഇവിടെ Shooting നടക്കുകയാണ്, അപ്പൊ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ഹരി ഹരിദാസ,
ആരേനെ കണ്ട്?
മമ്മൂട്ടി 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 തന്നെ.
മമ്മൂട്ടി ഇതാ, മമ്മൂട്ടി ഇല്ല അവിടെ. മമ്മൂട്ടി ഉണ്ടായിരുന്നു, ഇത്ര നേരം ഉണ്ടായിരുന്നു, പോയി.
ഒരു ഫോട്ടോ ഫോട്ടോ ഉണ്ട്, ക്യാമറ ഫോട്ടോ ഉണ്ട് ഫോട്ടോ ഉണ്ട് പിടിച്ചത്.
ആരുടെ അടുത്ത് ഒപ്പം നിന്നാ ഫോട്ടോ എടുക്കണ്ടത്?
ഇവിടെ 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 ഇവിടെ
എടോ അവിടെ പെണ്ണുങ്ങളൊക്കെ നിൽക്കുന്നത്, അയാളെ പിടിച്ച് മാറ്റിയടാ അവിടുന്ന്.
ഇഞ്ചി മുണ്ടല്ലേ തൊള്ള കൂടെ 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 പറഞ്ഞിട്ടുണ്ട്.
ആ ഫോട്ടോ,
ഫോട്ടോ സെൽഫി എനിക്ക് ഓളെ കൂടെ പൊട്ടക്കണം, ഓളെ കൂടെ പൊട്ട.
ആ ഫോട്ടോ, ഒരു ഫോട്ടോ എടുക്കാം. വാ വാ,
നിങ്ങളെ പേരെന്താണ്?
റസിയ.
ആ നിങ്ങളെ ചേരുണ്ട് നിങ്ങളെ കാണാൻ.
റസിയ.
ഞങ്ങളെ നിൽക്കുക, ഒരു ഫോട്ടോ എടുത്തു തരാം, ഫോട്ടോ എടുത്തു തരാം. ഒപ്പം നിന്നോ.
ഇഞ്ചി വേണ്ട, ഓള് ഞാൻ ഓട്ട് മാറി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തന്നെയാണ് പറ്റണ്ട.
ആ
ലൈറ്റ് പോകുന്നിട്ടോ നിങ്ങളെ ഈ
മുണ്ടേക്കടെ ചങ്ങായി ഇവിടെ ഫോട്ടോ വേണം ഗുണ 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 പറഞ്ഞിട്ട്.
അല്ല, ആള് ഫോട്ടോ എടുത്തിട്ട് അയാൾ പോയിക്കോട്ടെ. എന്നാ ഇങ്ങോട്ട് നോക്കിക്കോ.
ഉം
റെഡി റെഡി. ആ ഫോട്ടോ ഇതാ, ഇനി പോയിക്കോട്ടാ.
ആ ചേരുണ്ട്.
ഇനി വാ, ഇനി വാ.
ശരി.
ഒരു ഒരു അഞ്ച് റുപ്യ വണ്ടിക്കായി കഴിഞ്ഞാൽ അഞ്ച് റുപ്യ അഞ്ച് റുപ്യ അഞ്ച്
ആ, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം.
ഹരി തരും തരും.
ഇപ്പം തരാറ് പറ്റിക്കും.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ഞാൻ തരാം, ഞാൻ തരാം, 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 ഞാൻ തരാം.
ഒരു അഞ്ച് റുപ്യ
കൊടുക്ക് കൊടുക്ക്, ഒരു അഞ്ച് രൂപ കൊടുക്ക്.
വായോ,
അനക്കെടുത്ത് വെച്ചിട്ടോ ഒച്ചടല്ലേ വർത്താനം പറയാന്.
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം കേട്ടോ.
ഉം
ഓക്കെ, റെഡി, ക്യാമറ. ആ മാറി മതി,
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
Camera ready ready ready, camera,
ഓക്കെ ആണോ sir?
തൽക്കാലം അവിടെ ഇരുന്നോ കേട്ടോ, മിണ്ടരുത് കേട്ടോ.
action. Camera camera ready ആണോ?
ആ ready,
ഓക്കെ ആണോ?
പെട്ടെന്ന് പോവാ, ലൈറ്റ് പോണ്. Artist ready,
Ready ready.
ആ ready ready.
camera, rolling, action.
മാറിക്ക്.
ഇഞ്ചി
പിടിച്ചു കൊണ്ടുപോയിക്കൂടെ ഹരിയെ?
Cut cut cut.
ഞാൻ ഇവിടെ ഇഞ്ചി എന്തിനാ അങ്ങനെ കാണും ഗുണ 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 പറഞ്ഞില്ല.
അയാളെ പിടിച്ച് മാറ്റിയാ മതി.
ഇഞ്ചി മഞ്ഞക്കുപ്പായിട്ട് പോകുമ്പോ കേൾക്കണ്ട കേട്ടോ. ഇവിടെ ഞങ്ങളെ നാട്ടിലാണ് ഇവിടെ ഞങ്ങളെ നാട് എല്ലാവരും തന്നെ ഇഞ്ചി പോടാ തല്ലാണ് തല്ലാണ് ഇവിടെ ആൾക്കാരുണ്ട്, തല്ലാനും ആൾക്കാരുണ്ട് ഇവിടെ.
പോയേ പോയേ പോയേ, ഒഴിവാക്ക്.
ഹരിദാസ് പിടിച്ച് എടാ നിന്നോട് ഞാൻ അവിടെ ആളെ നിർത്താൻ പറഞ്ഞല്ലേ.
നിങ്ങൾക്ക് ഫോട്ടോ ഫോട്ടോ
ഇവിടെ കഴിച്ചു കൂട്ട Shooting പിടിച്ചാ ഇവിടെ മറ്റേ മാറ്. ആ ഇവിടെ മുന്നിൽ മുണ്ടല്ല. ഇവിടെ ഇവിടെ ഒക്കെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. നിങ്ങൾ നിങ്ങൾ ഇല്ല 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 ഇല്ല.
അടുത്ത നിനക്കായിരിക്കും കിട്ടുക. എന്റെ സ്വഭാവം നിന്നോട് ഞാൻ അവിടെ നിൽക്കാൻ പറഞ്ഞാണ് നേരത്തെ.
ഇത് ജോണതാ
മിണ്ടല്ലേ മിണ്ടല്ലേ, ഇതൊന്ന് എടുത്തോട്ടെ,
അല്ല മോനെ,
സൈലൻസ്.
ഇതൊന്ന് എടുത്തോട്ടെ.
മോനെ മിണ്ടല്ലേ ട്ടാ.
ഇജ്ജ് പറഞ്ഞ കേക്കാം.
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇവിടെ മിണ്ടരുതേ.
ഉം.
സ്ത്രീകൾ പറഞ്ഞാലേ കേക്കുള്ളൂ അല്ലേ?
ഇവിടെ ചായം ചോറുണ്ടാവും. ചായം ചോറ്, ചായം ചായം.
ചായയും ചോറൊക്കെ തരാം, മിണ്ടായിരിക്കണം ട്ടാ.
നമുക്ക് ലൈറ്റ്.
ആ ഓക്കെ, ആ റെഡി, ഞങ്ങൾ റെഡി.
ഓക്കെ റെഡി.
ആ ready ready
Ready camera rolling. Artist ready. Action.
മാങ്ങ മാങ്ങ കത്തിക്കണം, മാങ്ങ കത്തിക്കണ്ടേ.
Ready
നേരായി തുടങ്ങിട്ടാ.
നോക്കിയേ, ഈ ഷോട്ട് കൂടി. Ready camera camera Action.
ready. എന്താ പറയേണ്ടത്?
ആ ഞാൻ പറഞ്ഞു ലക്കിച്ചുണ്ട്, പറയാൻ ലക്കിച്ചുണ്ട്. ഞാൻ പറഞ്ഞു എന്താ പറയണ്ടേ? ഞങ്ങൾക്ക് ഇത്ര പോത്ത് പോലെ പോന്നിട്ട് എന്താ പറയണ്ടേ?
നിനക്ക് കിട്ടൂട്ടോ ഞാൻ.
വാന്ത്
ഇത് നടക്കില്ല സാർ, ഞാൻ എന്തായാലും റെസ്റ്റ് റൂമിലുണ്ടാവും. അയാളെ പറഞ്ഞയച്ചിട്ട് മതി.
എന്താ അങ്ങനെ പോമാക്കാതാക്കണ?
അയാളെ അയാളെ പറഞ്ഞയക്കി.
Thank you. മാങ്ങാത്തൊലി എടുത്തോണ്ട് പോടാ അവിടുന്ന് അയാളെ.
അന്റെ ചക്കി ചങ്ങളും.
ഉമ്മ എന്നെ കാട്ടാൻ പറഞ്ഞ്, ഇവിടെ എന്നെ കാട്ടാൻ പറഞ്ഞ്.